നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വടക്കുംചേരി, പാലക്കാട് ജില്ലയിൽ വടക്കുംചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് KSRTCയിലാണ് വന്നത്. അപ്പോൾ നമ്മൾ ബസ്സിൽ വന്നിറങ്ങി, വടക്കുംചേരി സെൻട്രലിൽ വന്നിറങ്ങി. അപ്പോൾ ഞാൻ ഇവിടെ ചോദിച്ചു, എവിടെയാണ് സിനിമാ തിയേറ്റർ? അപ്പോൾ സിനിമാ തിയേറ്ററിൽ നമ്മുടെ ഇന്നലത്തെ യൂട്യൂബ് വീഡിയോയിൽ ഒരു ചേട്ടൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വടക്കുംചേരി എന്ന് പറഞ്ഞിട്ടുള്ള തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മമ്മൂട്ടിയുടെ ഫ്ലക്സുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ആ യൂട്യൂബിൽ ആ ഒരു വീഡിയോയിൽ ആ ചേട്ടൻ്റെ ഒരു കമൻറ്റിന് അനുസരിച്ച് തന്നെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലാണെങ്കിൽ നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ വടക്കുംചേരി ഫാൻസ് ഒരുക്കി വെച്ചിട്ടുള്ള ഫ്ലക്സ് കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പം ഞാൻ തിയേറ്ററിൻ്റെ അടുത്ത് എത്തി തുടങ്ങിയിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വടക്കുംചേരി സെൻറ്ററിൽ നിന്ന് ഒരു ഏകദേശം 100 മീറ്റർ ഒരു ബ്രിഡ്ജിൻ്റെ അടി കൂടെയൊക്കെ വന്ന്, അതായത് ഇപ്പോൾ NH 47-ൻ്റെ ബ്രിഡ്ജിൻ്റെ അടി കൂടെയൊക്കെ വന്ന്, ഓവർ ബ്രിഡ്ജിൻ്റെ അടി കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ വന്നു കഴിഞ്ഞാലാണ് ഈ തിയേറ്റർ. തിയേറ്ററിൻ്റെ പേര് ജയഭാരത്, ജയഭാരത് മൂവീസ്. രണ്ട് തിയേറ്ററാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടർബോ, നമ്മുടെ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ, വൈശാഖ് സംവിധാനത്തിൽ ഇറങ്ങാൻ പോകുന്ന ടർബോ സിനിമയുടെ അടാറ് ഫ്ലക്സുകൾ വെച്ചിട്ടുള്ളൊരു തിയേറ്റർ. എൻ്റെ ചേട്ടായി, നിങ്ങൾ വെറുതെ അല്ല പറഞ്ഞത് വീഡിയോയിലൂടെ ഇവിടെ ഒന്ന് വന്ന് കണ്ടുനോക്കുന്നത്. ഞാൻ അവിടെ വന്ന് കണ്ടപ്പോൾ എൻ്റെ ബോധം പോയിട്ട് ഇനിയും കാണാൻ കിടക്കണ കാഴ്ചകൾ. നമ്മുടെ റോഡിൻ്റെ സൈഡിൽ തന്നെ ഇത്ര മാത്രം ടർബോയുടെ ഫ്ലക്സുകളാണ് വെച്ച് കൂട്ടിയിരിക്കുന്നത്. എന്തായാലും ഫാൻസിന് അഭിനന്ദനങ്ങൾ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ mammootty കാണട്ടെ, മമ്മൂക്ക കാണട്ടെ എന്നുള്ളതാണ്. അപ്പം നമ്മുടെ മമ്മൂട്ടിയുടെ ആരാധകൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീഡിയോയിലൂടെ മമ്മൂട്ടിയുടെ ഫ്ലക്സ് ജയഭാരത് മൂവീസ് എന്ന് പറഞ്ഞിട്ടുള്ള വടക്കുംചേരിയിലെ തിയേറ്ററിലെ ഫ്ലക്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. വടക്കുംചേരി അങ്ങനെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളിൽ പോയി കാണാം. ഓക്കെ, അപ്പോൾ തന്നെ കേട്ടോ വടക്കുംചേരി ജയഭാരത് മൂവീസ്. എനിക്ക് തോന്നുന്നത് ഒരു പുതിയൊരു തിയേറ്ററാണ് തോന്നുന്നു. അതവിടെ ഒരു പഴയ തിയേറ്റർ പോലെ കാണാനുണ്ട് കേട്ടോ. ഒരുപാട് ഫ്ലക്സുകൾ കേട്ടോ, അടിപൊളി. നമുക്കൂടെ ഒരു എമണ്ടം ഫ്ലക്സ് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഒരു ചെമ്പട ഫ്ലക്സ് ഉണ്ട്. ഒരു 5 മുഖങ്ങളോട് ചേർന്നിട്ടൊരു അടിപൊളി ഫ്ലക്സ്. തിയേറ്റർ അടിപൊളി തിയേറ്റർ കേട്ടോ, നല്ല വലുപ്പമുണ്ട്. ഇഷ്ടം പോലെ ഫ്ലക്സ് വയ്ക്കാനുള്ള സ്ഥലമുണ്ട്. നമ്മളിപ്പോൾ കയറി വന്ന കട്ടൗട്ടിൻ്റെ ബാക്കാണ് കേട്ടോ അത്. ഇതവിടെയും വെച്ചിട്ടുണ്ട്. ചുള്ളന്മാരാണ് കേട്ടോ.
അങ്ങനെ വടക്കഞ്ചേരിയിലെ mammootty fans welfare association അവർ വെച്ചിട്ടുള്ള ഫ്ലക്സുകളാണ് നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ ചാനൽ കണ്ടിട്ട് നമ്മളെ വിളിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എത്തിയിരിക്കും കേട്ടോ. നമുക്ക് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ എത്തിയിരിക്കും. എന്തായാലും എല്ലാ mammootty ഫാൻസുകാർക്കും അഭിനന്ദനങ്ങൾ. നിങ്ങൾ എടുത്തിട്ടുള്ള വർക്ക് നമ്മുടെ മമ്മൂക്ക, നമ്മുടെ mammootty ഈ ചാനലിലൂടെ കണ്ടിരിക്കും. അപ്പോഴേ നമ്മുടെ വടക്കുംചേരി ജയഭാരത് മൂവീസ് എന്ന് പറഞ്ഞിട്ടുള്ള പാലക്കാട് ജില്ലയിലെ വടക്കുംചേരി തിയേറ്ററിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ മമ്മൂട്ടിയുടെ കട്ട ആരാധകർ കുറേ ഫ്ലക്സുകൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫ്ലക്സ് വെച്ചിട്ടുള്ള ആ ഒരു വിശേഷം നമുക്ക് ഫാൻസുകാരോട് തന്നെ ചോദിച്ചു നോക്കാം. നമസ്കാരം.
ടർബോന്റെ തിരക്കിലാണ്.
എന്താ വിഷയം? കട്ട വെയിറ്റിംഗ് ടർബോയ്ക്ക്. ഓരോ ദിവസങ്ങളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, എണ്ണി എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.
അതല്ലേ?
അതിന്റെ അവസാനത്തെ ദിവസമാണ് ഇന്ന്.
ഓക്കെ,
നാളെ കാലത്ത് 8:30 ഉണ്ട് എന്ന് പറഞ്ഞാൽ മമ്മൂക്ക സ്ക്രീനിൽ കാണണം.
നാളെ ആറാട്ട്.
ആ ആവേശത്തിലാണ് ഞങ്ങൾ വടക്കഞ്ചേരി കമ്മിറ്റിക്കാര്.
അതല്ലേ?
വെയിറ്റിംഗാ.
പാലക്കാട് അതന്നെ,
ജോസേട്ടനെ കാണാൻ വേണ്ടി ഫുള്ള് ഞങ്ങൾ വെയിറ്റ് ആക്കിയിട്ടുണ്ട്.
അതല്ലേ?
പാലക്കാട് ജില്ലയിലെ ആലത്തൂര് വടക്കഞ്ചേരിയില് ജയഭാരത് തിയേറ്ററില് നമ്മളെ ആളുടെ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മൾ വേറെ ലെവലാണ്.
ടർബോയ്ക്ക് മാത്രമല്ല, മമ്മൂക്കാന്റെ ഏത് പടം ഇറങ്ങിയാലും തിയേറ്റർ മൊത്തം ഫ്ലക്സുകൾ കൊണ്ട് നിറയും.
അത്രയും നമ്മ അവിടെ കാണിക്കുന്നത്.
ഫുൾ ആവേശമാണ് ഇവിടെ.
ഓക്കെ, എത്ര ഫ്ലക്സുകളുണ്ട് ചേട്ടാ?
ഫ്ലക്സുകൾ പറയണ പറഞ്ഞ എണ്ണ എണ്ണീട്ട് പറയണ എണ്ണ തിയേറ്റർ മൊത്തം ഒരു സ്ഥലം പോലും ഞങ്ങള് ബാലൻസ് വെക്കില്ല.
അല്ല, ഫ്ലെക്സ് നോക്കേണ്ട കാര്യമില്ല, അത് നിങ്ങൾ നോക്കി അത് നോക്കാൻ പറയാ.
വേലിക്കല്ലേ?
മൊത്തം എല്ലാ സ്ഥലത്തും മമ്മൂക്കാന്റെ ഫോട്ടോസ് ആയിരിക്കും.
അല്ല, അത് കഴിഞ്ഞിട്ടില്ല, ഇനി ഉണ്ട് പറ.
ഇവിടെ എത്ര യൂണിറ്റ് ഉണ്ട് ഫാൻസിന്റെ?
ഫാൻസ് ഒക്കെ ഒരുപാട് യൂണിറ്റ് ഉണ്ട്.
ഒരുപാട് യൂണിറ്റുകളുണ്ട്.
ആ
ആ,
അപ്പോൾ ഇന്ന് ഇതേവരെ ഫ്ലെക്സ് വെച്ചതിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത് വടക്കഞ്ചേരിയിലാണ്. ഇപ്പോൾ ഞങ്ങൾ ഇതുവരെ ഇനി വെക്കാൻ പോണതും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഒരു മാതൃകയാണ് നമ്മൾ കണ്ട് തൃശ്ശൂർ കമ്മിറ്റിക്കാർ ഇങ്ങനെ ഫ്ലെക്സ് വെക്കുന്ന കണ്ടിട്ട് അതിൻ്റെ ഒരു ഇതാണ് ഞങ്ങളിവിടെ വെച്ചിരിക്കുന്നത്.
തൃശ്ശൂർ കണ്ടിട്ടാണോ നിങ്ങൾ ഇവിടെ ശരിക്കും ഏകദേശം?
മാക്സിമം തൃശ്ശൂർ ഞങ്ങൾ ഇതേമാതിരി ഈ 6-4 ഫ്ലെക്സ് ഇങ്ങനെ നിരത്തി വെക്കുന്ന ഒരു സംഭവമുണ്ട്.
ആ, അത് തൃശ്ശൂർ ഫാൻസുകാർ പറയുമ്പോൾ ഒരു സന്തോഷമാവും കേട്ടോ അത്.
അത് ഞങ്ങൾക്കൊരു ആകാംക്ഷയാണ്. ഫ്ലെക്സ് പറയുമ്പോൾ അതെ അത് ഇതുണ്ടല്ലോ, നമ്മൾ അവിടെ നിന്നാണ് ഒരു ഇത് വന്നത്.
ഓക്കെ,
നമുക്കൊരു തുടക്കത്തിനൊരു ഇത് കിട്ടിയത് തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ
നമ്മൾ പൊതുവെ പറയുന്ന കേട്ടിട്ടുണ്ട് മലപ്പുറത്താണ് മമ്മൂട്ടിക്ക് ഏറ്റവും കൂടുതൽ ഫാൻസ് എന്നുള്ളത്. ഇതിപ്പോ ഞാൻ ഇവിടെ വന്ന് കണ്ടപ്പോ വടക്കഞ്ചേരിയിലാണെന്ന് തോന്നുന്നു.
എല്ലാവരും ഉണ്ട്, പക്ഷെ ഇരുന്നാലും നമ്മൾക്ക് സപ്പോർട്ടൊക്കെ ഒരുപാട്
മമ്മൂക്കൊക്കെ എല്ലാവിടെയും ഉണ്ട് ഫാൻസ്, എല്ലാവിടെയും ഉണ്ട്.
എല്ലാവിടെ ഉണ്ടല്ലോ.
കിട്ടുന്നുണ്ട്.
മെച്ചം തന്നെയാണ്.
എല്ലാവരും ഞങ്ങള് വാശിയാണ്.
അത് നല്ല രീതിക്കാണ്.
അല്ല, ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്.
തൃശ്ശൂർ രണ്ടെണ്ണം വെച്ച് പറഞ്ഞാൽ ഞങ്ങൾ അതിൽ കൂടുതൽ വെക്കും.
മലപ്പുറമാണെങ്കിലും ശരി, എല്ലാവിടെയാണ് ശരി. പക്ഷെ നമ്മളുടെ ഒരു ഇതില് അത് പാലക്കാട് ജില്ലയിൽ, അത് ആലത്തൂർ വടക്കഞ്ചേരിയിൽ നമുക്ക് ആകണ പോലെ അതിപ്പോ നിങ്ങ ഒന്ന് റൗണ്ട് അടിച്ചാൽ അറിയാം.
അറിയാം. അതെ, എന്താ ഒരുക്കങ്ങളൊക്കെ എന്തായി?
ഇത് മാത്രല്ല, ഒന്ന് റൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ അറിയാം. ആ ഒരുക്കങ്ങൾ
ഒരുക്കങ്ങൾ
ഒരുക്കങ്ങളൊക്കെ ഒരുക്കങ്ങൾ തന്നെയാണ്.
തുടങ്ങിക്കൊണ്ടിരിക്കണുള്ളൂ, ഇതാ വന്നോണ്ടിരിക്കണുള്ളൂ.
കഴിഞ്ഞിട്ടില്ല, ഇനി ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനിയും വെക്കാണ്ടല്ലേ ഫ്ലക്സുകൾ? ഇനിയും വെക്കാണ്ട് അതല്ലേ?
നേരം വെളുക്ക്
ഓക്കെ,
മമ്മൂക്ക പടത്തിന്റെ അനൗൺസ്മെന്റ് ചെയ്ത ടൈം തൊട്ടേ ഞങ്ങൾ ടർബോന്റെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
ഞങ്ങളുടെ പണി തുടങ്ങി.
അതല്ലേ?
ഒരുക്കങ്ങള് അത് മമ്മൂക്കന്റെ ഏതൊരു പടം എപ്പോ ഡേറ്റ് പറയണോ തുടങ്ങണോ അന്ന് തൊട്ട് ഞങ്ങളുടെ ആഘോഷങ്ങൾ തുടങ്ങാണ്.
ഓക്കെ. വടക്കുംചേരി ഈ ജയഭാരതി എന്ന് പറഞ്ഞ തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ മമ്മൂട്ടിയുടെ സിനിമ ഓടിയിട്ടുള്ളത് ഏത് സിനിമയാണ്?
മണിയറയാണ്. മണിയറ വെച്ചിട്ടാണ് ഈ തിയേറ്റർ ഓപ്പൺ ചെയ്തത്. നമ്മുടെ പഴയ തിയേറ്റർ.
ഇവിടെ ഇപ്പോൾ എത്ര തിയേറ്റർ? അപ്പോൾ 3 തിയേറ്റർ.
3 തിയേറ്റർ ഉണ്ട്.
3 തിയേറ്റർ ഉണ്ട്.
മണിയറ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തു വർഷങ്ങൾക്ക് മുമ്പ്.
യെസ്.
അതിനുശേഷം പിന്നെ ഈ തിയേറ്റർ ഓപ്പൺ ആക്കിയപ്പോൾ പഴശ്ശിരാജ വെച്ചിട്ടാണ്.
ഇതിപ്പോ പുതിയ തിയേറ്റർ ആണ് അല്ലേ?
ഇത് പുതിയ തിയേറ്റർ അല്ല, പഴശ്ശിരാജ സ്റ്റാർട്ട് ചെയ്തു.
ആ, പഴശ്ശിരാജയുടെ ആ ഒരു ടൈമിൽ തുടങ്ങിയിട്ടുള്ള തിയേറ്റർ ആണ് അല്ലേ? എങ്ങനെ ലാലേട്ടൻ ഫാൻസ് എങ്ങനെയാ ഇവിടെ?
ലാലേട്ടൻ ഫാൻസ്
ഒക്കെ നമ്മുടെ ഫ്രണ്ട്സുകൾ.
എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സ്.
മമ്മൂക്കാന്റെ പടം വരുമ്പോ നമ്മുടെ പടത്തിന് വരും, സഹകരിക്കും.
ഏകദേശം അവർ ഇതുപോലൊക്കെ ഫ്ലക്സുകൾ ഇവിടെ വെക്കാറില്ലേ?
അവരും ചെയ്യാറുണ്ട്.
ഇല്ലെങ്കിലും അവര്
ഒന്ന് നമ്മുടെ അഹങ്കാരത്തിൽ പറയണ നമ്മുടെ അത്ര പോരാ, അത് പറയാം.
ഓക്കെ.
പക്ഷെ കുഴപ്പമില്ല, എല്ലാവരും ഞങ്ങൾ ഫ്ലെക്സുകൾ മാത്രമല്ല, ബാക്കിയുള്ള കുറച്ച് വെൽഫെയർ സംഭവങ്ങളും കൂടി ചെയ്യുന്നുണ്ട്. ആദിവാസി കുടുംബം അവരുണ്ടായിരുന്നു. അവർക്ക് നമ്മൾ ഫോറസ്റ്റുകാരും ഇതുമായിട്ട് കുറെ അവർക്ക് ഓണക്കിറ്റ് ഇതൊക്കെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. പാലക്കാട് ജില്ലയും നമ്മൾ ഏരിയ കമ്മിറ്റിയും ഒക്കെ കൂടി സഹകരിച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ മമ്മൂക്കയുടെ ബർത്ത്ഡേ വരുന്ന സമയത്ത് നമ്മളിവിടെ ഒരു ചിറ്റടി പറയുന്ന ഓർഫനേജിൽ കേക്ക് കട്ട് ചെയ്ത് ആ കുട്ടികൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് ആ ഒരു പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്.
ഇത് മമ്മൂക്ക അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഈ വടക്കഞ്ചേരിക്കാർ ഇത് ചെയ്യുന്നത് മമ്മൂക്ക അറിഞ്ഞിട്ടുണ്ടോ?
മമ്മൂക്ക അറിഞ്ഞിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങള് ഞങ്ങളുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ അറിയിക്കും, അത് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ അറിയും.
അന്നാ ഷെയർ ചെയ്ത-
മമ്മൂക്ക അറിയുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അറിയുന്നുണ്ട്.
ഓക്കെ ഓക്കെ. എന്തായാലും ആള് സപ്പോർട്ടാണ്, ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ടാണ് തീർച്ചയായിട്ടും. അപ്പോൾ
നല്ല കാര്യത്തിന് എന്നും എല്ലാ കാലത്തും ആള് സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
പക്ഷെ ആള് മനസ്സും കൊണ്ടുണ്ടെങ്കിൽ ഓപ്പണായി അറിയിക്കുന്നെങ്കിലും മനസ്സും കൊണ്ട് ആളുടെ ഇതിലുണ്ടാവും. പക്ഷെ കഴിയുന്ന രീതിക്ക് എല്ലാവരും സഹകരിച്ച് നല്ല ഇതൊക്കെ ചെയ്തു പോയിക്കൊണ്ട് അത് തുടർന്ന് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം സഹകരണം കൂടി വേണമെന്ന് മാത്രം.
ഓക്കെ. അപ്പൊ നമ്മുടെ വൈശാഖ് സംവിധാനത്തിൽ ഇറങ്ങുന്ന മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ 427-ാമത് സിനിമയാണ്. ഈ ഒരു സിനിമ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും?
ഞങ്ങളുടെ ഒരു ഇത് വെച്ച് പവർ വെച്ച് പറയാൻ ഇടിവെട്ട് സിനിമയായിരിക്കും.
ഇടിയോട്ട് സിനിമയായിരിക്കും.
കിടിലൻ ഇടി. ജോസഫ് ചേട്ടന്റെ കിടിലൻ ഇടി. കിടിലൻ ഇടി.
ഓക്കെ.
ടർബോ ജോസേട്ടൻ എന്ന് പറയുന്നത് അത് കാണാൻ വേണ്ടിയാണ്. അത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്.
അത് കാത്തിരിക്കുന്നു.
മാക്സിമം എല്ലാവരും വന്ന് പടം കാണുക, തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക.
മമ്മൂക്ക പറഞ്ഞ മാതിരി 10ഓ 15ഓ വീണ വരെ മമ്മൂക്ക ഓൾ തിയേറ്റർ കുലുക്കും അങ്ങോട്ട്.
കുല. Thank you, thank you, thank you. അപ്പോൾ നമ്മളങ്ങനെ വടക്കുംചേരി ജയഭാരത് എന്ന് പറഞ്ഞിട്ടുള്ള തിയേറ്ററിലെ ഫ്ലക്സുകളും ചേട്ടന്മാർ ഫാൻസുകാർ പറഞ്ഞിട്ടുള്ള വാക്കുകളും നമ്മൾ കേട്ട് കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ഇനി നിങ്ങളുടെ അവിടുത്തെ തിയേറ്ററുകളിലെ ഫ്ലക്സുകളൊക്കെ ഉണ്ടെങ്കിൽ, വലിയ വലിയ കട്ടൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്ക് പറ്റുന്നതാണെങ്കിൽ വന്ന് വീഡിയോ ചെയ്തു തരും. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.
mammootty fans.
Thank you.